സച്ചിൻ വീട്ടുകാരെല്ലാരും കൂടി ഒരു കല്യാണം കൂടാൻ വേണ്ടി പോവാണ് അവിടെ വെച്ചാണ് സച്ചിൻ ശ്രുതിയുടെ ഇളയച്ചിൽ എന്ന് പറയുന്ന ബീരാനിക്ക് കാണുന്നത് സച്ചിക്ക് ആ കണ്ട സ്പോട്ടിട്ട് മനസ്സിലാവുന്ന കേട്ടോ അങ്ങനെ സച്ചി ഒരു നിമിഷം പോലെ അവിടെ നിൽക്കാതെ നേരെ പോയിട്ട് അച്ഛനെയും സുഖിയും ശ്രീകാന്തിനെയും വിളിച്ചോണ്ട് വരുന്നുണ്ട് അപ്പോഴേക്കും ആൾ ആ അവിടുന്ന് സ്ഥലം വിട്ടിട്ടുണ്ട് കേട്ടോ പക്ഷെ അവസാനം സച്ചി ബീരാണിക്കയെ കൈയ്യോട് പൊക്കുന്നുണ്ട് അത് മാത്രമല്ല ബീരാണിക്കയെ കയ്യോടെ പൊക്കി സത്യങ്ങൾക്ക് എല്ലാവരുടെ മുന്നിൽ തുറന്നു പറയാനായിട്ട് വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട് അവടെ വെച്ച് ബീരാണിക സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട് പിന്നെ എന്തായിരിക്കും ശ്രുതിയുടെ അവസ്ഥ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ ഇതൊക്കെ കേട്ടി വിശ്വസിക്കാൻ അവാദം നിൽക്കാനും ചന്ദ്രമതി എന്തായാലും അവസാനം ചന്ദ്രമതി ചവിട്ടി പുറത്താക്കുന്നുണ്ട് ശ്രുതിയെ ഇങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ നാണയകരിച്ചതിനും വീണ്ടും കള്ളം പറയാൻ ശ്രമിച്ചതിനും ചന്ദ്രമതി ശ്രുതിച്ചിട്ട് നന്നായിട്ട് പൊട്ടിക്കുന്നത് ആ ഒരു കിടൻ എപ്പിസോഡാണ് ഇന്നത്തേത് ഇനി നടക്കാനിരിക്കുന്ന എപ്പിസോഡാണ് ഇത് തമിഴിൽ ഇങ്ങനെ നടക്കുന്നത് അപ്പൊ നമ്മുടെ മലയാളത്തിലും അത് തന്നെയാണ് നടക്കുക രവിയുടെ കൂട്ടുകാരന്റെ മകളുടെ കല്യാണാണോ ഇത് അങ്ങനെ എല്ലാരും രാവിലെ തന്നെ മാറ്റിങ്ങി കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മണ്ഡപത്തിൽ എത്തുന്നുണ്ട് എത്തിയ തന്നെ രവിയുടെ കൂട്ടുകാരൻ ഓടി വരുന്നുണ്ട് ആഹാ ഇതാരൊക്കെയാ വന്നിരിക്കുന്നു വരും ഇവിടേക്ക് അല്ല ഇതിലൊരാളുടെ കുറവുണ്ടല്ലോ എവിടെ നമ്മുടെ സച്ചി അപ്പൊ രവി പിന്നീടോട്ട് നോക്കിട്ട് പറയുന്നുണ്ട് പക്കി ഇങ്ങോട്ട് വന്നില്ലേ ഇടയിട്ടൊക്കെ ചന്ദ്രപതി പറയുന്നുണ്ട് അവനും അവന്റെ ഭാര്യയെ നമ്മുടെ കൂടെ അല്ലല്ലോ വന്നത് അവൻ അവിടെ എവിടെയെങ്കിലും കാണും നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത് അപ്പോഴേക്കും രവി ഏട്ടന്റെ കൂട്ടുകാരും ജയന അവിടെ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ അപ്പൊ രവി പറയുന്നുണ്ട് ദേ ചന്ദ്രേ ഇത് വീടല്ല ഒരു നല്ല മുഹൂർത്തം നടക്കാൻ പോകുന്ന മണ്ഡപമാണ് ഇവിടെ വെച്ചെങ്കിലും നിന്റെ അനാവശ്യ സംസാരം ഒഴിവാക്ക് സച്ചി എന്നെ മാത്രമല്ല നിന്റെയും കൂടി മകനാണ് അതുകൊണ്ടാണ് ജയൻ സച്ചിയെ തിരക്കിയത് ഓ രവിയേട്ടന്റെ കൂട്ടുകാരൻ ജയേട്ടനെ സച്ചിയെ മാത്രം പിടിക്കത്തുള്ളൂ എന്റെ രണ്ടാ അമ്മക്ക് ഇവിടെ ഇരിക്കുന്നേ കാണുന്നില്ലേ എന്റെ ചന്ദ്രെ ജയന് വന്നപ്പോ തന്നെ അവരെ കണ്ടില്ലേ സച്ചി എന്നെ കാണാത്തത് അതുകൊണ്ടാണ് സച്ചിയെ തിരക്കിയത് ഇടാ സുധി ശ്രീകാന്തേ നമുക്ക് ഇവിടെ ഇരുന്നാ മതിയോ എന്തെങ്കിലും ഒക്കെ സഹായം ചെയ്തു കൊടുക്കണ്ടേ അപ്പൊ സുധി പറയുന്നുണ്ടേ അത് പിന്നെ എന്ത് സഹായം ചെയ്തു കൊടുക്കാനാ അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട് സുധീടെ കപ്പ തിന്നാൻ വേണ്ടി മാത്രം വന്നതാണ് അത് പിന്നെ ശ്രീകാന്തെ അവര് ക്ഷണിച്ച അതിഥിയായില്ലേ നമ്മള് അപ്പൊ പിന്നെ എന്തിനാ അവരെ നമ്മൾ സഹായിക്കുന്നേ പ്രത്യേകിച്ച് ഇവര് ലോക്കൽസുകളാണ് അതുകൊണ്ട് ക്യാപ്റ്റൻ സർവീസ് ഒന്നും അവൈലബിൾ ആയിരിക്കില്ല അതുകൊണ്ട് നമ്മൾ പോയി വേണ്ടി വരും അപ്പൊ ശ്രീകാന്ത് പറയുന്നത് സുധീട മര്യാദയ്ക്ക് എഴുന്നേറ്റ് വരാൻ നോക്കിയേ എന്ത് പറഞ്ഞാലും മടിയാ ഇങ്ങനെയുള്ളവരാണ് നമ്മൾ സഹായിച്ചു കൊടുക്കേണ്ടത് അല്ലാതെ കാറ്ററിംഗ് സർവീസ് ഉള്ളവരൊന്നും നമ്മൾ സഹായിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല സുധീട്ട് എഴുന്നേറ്റ് സച്ചയായിട്ട് നമ്മൾ കാണും നമുക്ക് അങ്ങോട്ട് പോവാം ശ്രീകാന്ത് എഴുന്നേറ്റ് ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട് ശ്രീകാന്ത് സുധീക്ക് ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്ത് പരിചയമില്ല പ്രത്യേകിച്ച് സുധീറ്റ് ഇപ്പോഴത്തെ നിലവാരം ഇങ്ങനെയുള്ള പണികൾ മറ്റുള്ളവർ ചെയ്യുന്ന ആ സമയത്ത് വർഷ പറയുന്നുണ്ട് ഒരു വർഷം ആയി കാണാൻ എല്ലാ ജോലിക്കും അതിന്റേതായ മഹത്വം ഉണ്ട് ഇപ്പൊ അവർക്കതൊരു ഹെൽപ്പ് ആവില്ലേ അപ്പൊ രവി പറയുന്നുണ്ട് പറ്റില്ലെങ്കിൽ വേണ്ട അല്ലേനെ അവരെല്ലാത്തിനും അടിയ ശ്രീകാന്തേ നീ വന്നേ ശരി അച്ചാ ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറയുന്നുണ്ട് എടാ ഇതൊക്കെ കേട്ടിട്ട് നാളെ ഇല്ലാതെ നീ ഇവിടെ ഇരിക്കാണോ പോയി നോക്കാം അങ്ങോട്ട് അത് പിന്നെ അമ്മ ചെല്ലടാ അപ്പൊ പിന്നെ പോവാ നോക്ക് അങ്ങനെ സുധീം അവരുടെ പിന്നാലെ തന്നെ ചെല്ലുന്നുണ്ട് അങ്ങനെയാണ് സച്ചി സദ്യ വിളമ്പെന്ന സ്ഥലത്തെത്തുന്നത് ആ സമയത്താണ് അവിടെ ബീരാനിക്ക് കാണുന്നത് അല്ല അല്ലെ അയ്യോ ഇത് നമ്മുടെ തന്നെ ആ സമയത്താണ് സച്ചിയുടെ അടുത്തോടെ ഒരാൾ പോകുന്നത് എന്നിട്ട് നേരെ പോകുന്നത് ബീരാണിക്കയുടെ അടുത്തോട്ടാണ് തിരിഞ്ഞു നിന്നിട്ട് തന്നെ സച്ചി അവിടെ ഒളിഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ അയാൾ എന്തോ ബീരാണിക്കയോട് പറഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് സച്ചി അയാളെ പിടിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ അതെ ഒന്ന് നിന്നേ ഉം എന്താ അതെ അയാളുടെ പേരുണ്ടാ അയാളുടെ ചേട്ടൻ ഇപ്പൊ സംസാരിച്ചില്ലേ അയാളുടെ പേരേനെ ആ അതോ അതാണ് ബീരാൻ ആ ബീരാൻ എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല ഇറച്ചി വീട്ടുകാരും ബീരാൻ ഏ എന്ത് ഇറച്ചി വീട്ടുകാരനോ ആ അതെ ഇവിടുത്തെ സദ്യയുടെ ഏർപ്പാട് മുഴുവൻ ചെയ്തത് ബീരാൻ അയാളുടെ സർവീസ് അടിപൊളിയാ താഴ്ച നോക്കിയൊരു അഭിപ്രായം പറയേണ്ടി മലേഷ്യയിൽ എന്തെങ്കിലും ഏർപ്പാടുണ്ടോ എന്ത് മലേഷ്യോ ഈ ജില്ല തന്നെ മര്യാദക്ക് അയാൾ കണ്ടതാണില്ല പിന്നെ മലേഷ്യ ചിരിപ്പിക്കല്ലേ അല്ല ഇയാളെ പോലെ ഒരാള് മലേഷ്യയിൽ ഞങ്ങൾക്ക് ബന്ധുവായിട്ടുണ്ട് ഞാൻ കരുതി അയാളെ പോലെ ഉണ്ട് ഇയാൾ അതറിയില്ലേ ഒരാളെ പോലെ ഏഴാൾക്കാരുണ്ടാകും അതിലൊരാളായിരിക്കും ഇയാൾ ഇത് പറഞ്ഞ് അയാൾ അവിടത്തെ പോന്നു വിട്ടു അപ്പൊ സച്ചി പറയുന്നുണ്ട് ഇത് വേറെ ആളൊന്നും അല്ല ഇതാണ് പൗഡറേറ്റ് തീരെ ഇളയച്ചൻ ശരിയാക്കി തരാം പൗഡർ ഇന്നത്തോടെ കള്ളമുക്ക് ഞാൻ വെളിച്ചത്താക്കി തരാം എന്ന് പറഞ്ഞ പേര് എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട് അയാൾ എന്ന കുടിപ്പിച്ചപ്പോൾ അയാളുടെ പേര് ആദ്യം ചോദിച്ചു പറഞ്ഞാൻ എന്നായിരുന്നു പറഞ്ഞത് അത് മാത്രമല്ല ഒരു ഇറച്ചി വെട്ടുകാരന്റെ സകല കയ്യിലിരിപ്പും അയാൾക്കുണ്ടായിരുന്നു ഏതായാലും പൗഡർ മലേഷ്യയിൽ പൗഡർ എടുത്തില്ല ശരിക്കും പറഞ്ഞ എന്റെ വീട്ടിൽ കയറി പറ്റാനുള്ള ഒരു മാർഗമായിരുന്നു മലേഷ്യ ഏതായാലും ഒരു നിമിഷം പോലും ഇനി ഇവിടെ നിൽക്കരുത് ഇയാൾ എത്രയും പെട്ടെന്ന് അച്ഛനും ശരിക്കും സിഹാദിനെ കാണിച്ചു കൊടുക്കും ഇതും പറഞ്ഞ് സച്ചി ഓടിപ്പോയിട്ട് യും സുഖിയും ശ്രീകാന്തിനെയും വിളിച്ചോണ്ട് വരുന്നില്ലേട്ടാ ഏടാ സച്ചി തയ്യുന്നു വിളെ വിളിച്ചോണ്ട് പോകുന്നത് അതൊക്കെ തന്റെ മനസ്സിലാവു ഞാൻ പറഞ്ഞ ഒരു പക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല പക്ഷേ നിങ്ങൾ കാണേണ്ടതാണിത് പ്രത്യേകിച്ച് ഓട്ടക്കാര് പിന്നെ മതി ഞാൻ വരുന്നില്ലടാ സച്ചി നിന്റെ കൂടെ നിനക്ക് എന്നെ അപമാനിക്കാനല്ലേ ഇനി നീ കൂടെ വരൊന്നും വേണ്ട ദേ നോക്ക് ഇത് പറഞ്ഞ് സച്ചി ചൂണ്ടിക്കാണിക്കുന്നത് വേറൊരാളെയാണ് കേട്ടോ അപ്പൊ രവി പറയുന്നേ സച്ചി ഇവര് കാണിച്ചോണ്ട് വരാനാണോ നീ വന്നത് അങ്ങനെ സച്ചി നേരെ നോക്കുമ്പോ അയാള് കാണുന്നില്ല കേട്ടോ േ ഇച്ചോഡർച്ചോ നീ വെന്തറ്റിയോ പറയുന്നു സച്ചി അപ്പൊ ശ്രീകാന്ത് പറയുന്നു സച്ചേട്ട് വട്ടായോ ചുമ്മാ അവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന ഞങ്ങളെ വിളിച്ചോണ്ട് വന്നിട്ട് ഇവിടെ നാളെ കളിയാക്കാണോ എടാ ശ്രീകാന്ത് മോനെ നീനൊന്ന് മനസ്സിലാക്കി ഞാൻ ഇവിടെ പൗഡർ എടുത്തി ആ മലേഷ്യയിലിരിക്കുന്ന അങ്ങേര് പറഞ്ഞിവിടെ വരുവാണല്ലോ എന്തൊക്കെയാണ് സുദീ നീ മടത്തരം പറയുന്നു അപ്പൊ രവി അറിയുന്നത് സുധീ ഇത് കുറച്ച് ഓവറാണ് കേട്ടോ നിന്നെ ആളെ തൽപ്പിക്കല് ഇതും പറഞ്ഞു അവർ ദേഷ്യപ്പെട്ടു പോവാണ് അപ്പൊ സച്ചി പറയുന്നുണ്ട് പറയുന്നത് ഇയാൾ ഇത് എവിടേക്കാണ് പോയത് എന്നാലും ഇയാളെ ഞാൻ കണ്ടുപിടിച്ച് എല്ലാവരുടെ മുന്നിൽ എത്തിക്കും പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതിയും മരുമക്കളെയാണ് ചന്ദ്രമതി പറയുന്നത് വർഷ നീ ശ്രുതിമാരുടെ കൂടെ എന്റെ ഒരു ഫോട്ടോ എടുക്കേ അതിലെഴിഞ്ഞിട്ട് ശ്രുതിമോൾ വർഷയുടെ കൂടെ എന്റെ ഒരു ഫോട്ടോ എടുപ്പിക്കണം ശരിയൻ അങ്ങനെ അവര് ഫോട്ടോ എടുക്കുന്ന സമയത്താണ് നമ്മുടെ രേവതി അങ്ങോട്ട് വരുന്നത് ഇടുകപ്പോ രേവതിക്ക് സന്തോഷായിട്ടോ പക്ഷെ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ സന്തോഷം പോവുകയും ചെയ്തു കാരണം അവരെ പോലെ തന്നെയാണല്ലോ രേവതിയും ചന്ദ്രമതിയുടെ മരുമകളെ തന്നെയാണ് രേവതിയും ചന്ദ്രമതി രേവതിയെ കൂട്ടി ഫോട്ടോ എടുക്കുന്നതിലൂടെ ുഖായിരുന്നു രേവതിക്ക് അങ്ങനെ അവര് ഫോട്ടോ സമയത്ത് തന്നെയാണ് വർഷ രേവതിയെ കാണുന്നത് ആഹാ രേവതി മൂന്നാളും ആയല്ലോ രേവതി വാ നമുക്ക് ഫോട്ടോ എടുക്കാം രേവതി അങ്ങനെ സന്തോഷത്തോടെ അങ്ങോട്ട് വരുന്നേട്ടോ ആ സമയത്ത് ചന്ദ്രമതിയുടെ മുഖത്തോട് വെക്കുമ്പോ ചന്ദ്രമതി ദേശപു രേവതിയെ നോക്കുകയാണ് വർഷി വേണ്ട മോളെ നിങ്ങൾ ഫോട്ടോ എടുക്ക ി ഞാൻ നിങ്ങളുടെ ഫോട്ടോ എടുത്തു അതൊന്നും പറഞ്ഞാ പറ്റില്ല നിങ്ങളെ പോലെ തന്നെ ചേച്ചിയും ആന്റിയുടെ മരുമകയല്ലേ അപ്പൊ പിന്നെ ചേച്ചിയും കൂടി വേണം അപ്പൊ ശ്രുതി പറയുന്നത് പക്ഷേ വേണ്ട രേവതിയുടെ കൂടെ ഫോട്ടോ എടുക്കുന്നത് ചിലപ്പോ ആൻറ്റിക്ക് ഇഷ്ടപ്പെടില്ല രേവതി നീ ഒന്നും കരുതരുത് ഏയ് അല്ലേനും ഞാനെന്ത് കരുതാനാ എന്താ ശ്രുതിയായിട്ട് നീ ഇങ്ങനെയൊക്കെ പറയുന്നേ അങ്ങനെ ഒരാളെ മാത്രം മാറ്റി നിർത്താൻ പാടുണ്ടോ അങ്ങനെ ശ്രുതിയെടുത്തെയാണ് മാറ്റി എടുത്തോ ശ്രുതിക്ക് എത്ര വിഷമം കാണും മോളെ അതെ ശ്രുതി പറഞ്ഞത് ആന്റിയൊന്നും പറയേണ്ട പറയണ്ട അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനും ആൻഡിയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ ശരി നിർത്ത രേവതി വന്നോട്ടെ ആ എങ്കിൽ ഞാൻ ഫോട്ടോ എടുക്കാം ചേച്ചി ആന്റിയുടെ അടുത്തോട്ട് നിൽക്ക് ഇതും പറഞ്ഞു രേവതിയെ ആന്റിയുടെ അടുത്താക്കുന്നുണ്ട് എന്നിട്ട് തൊട്ടപ്പുറത്തെ സൈഡിൽ തന്നെ വർഷം നിൽക്കാണ് അപ്പുറത്തായിട്ട് ശ്രുതിയും നിൽക്കാൻ എന്നിട്ട് വഴി പോയ ഒരാളെ കൊണ്ട് വർഷ ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട് ആ സമയത്ത് ശാന്ത മതി പതുക്കെ പറയുന്നത് നിനക്ക് സമാധാനൂടി കൃത്യസമയത്ത് തന്നെ നീ ഇങ്ങോട്ട് എഴുതുന്നള്ളിയതല്ലേ അതുകൊണ്ടിപ്പൊ നിനക്ക് നല്ലൊരു ഫോട്ടോ കിട്ടിയല്ലോ നാണോ ഇല്ലാത്തവള് ഈ ഫോട്ടോ എന്റെ ഫോണിൽ എത്തിയ പാടെ തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യും ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ രേവതിക്ക് നല്ല വിഷമാവുകയാണ് കേട്ടോ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കയാണ് ആ സമയത്ത് മരുമക്കൾക്കും അമ്മയ്ക്കും ആയിട്ട് അച്ഛനും മക്കളും ഒക്കെ ഭക്ഷണം വിളപ്പിക്കൊടുക്കുന്നുണ്ട് അപ്പൊ രവി പറയുന്നുണ്ട് ചന്ദ്ര നന്നായിട്ട് കഴിച്ചോ എങ്ങനെയാ ഭക്ഷണം എന്നുള്ളത് അഭിപ്രായം പറയണം അതൊക്കെ ഞാൻ പറയും അതെ കുറച്ചു വെച്ചാൽ മതി അപ്പൊ തന്നെ രേവതി പറയുന്നുണ്ട് അച്ഛാ ഇത് എന്തൊക്കെയാ നിങ്ങൾ എല്ലാവരും ഇരിക്കി ഞാൻ വിളമ്പി തരാം എന്റെ മോളെ ഇത് വീടൊന്നും അല്ലല്ലോ മക്കളിരിക്കി ഞങ്ങൾ തന്നെ വിളമ്പി തരാം അങ്ങനെ അവരെല്ലാവർക്കും ഭക്ഷണം സന്തോഷത്തോടെ വിളമ്പി കൊടുക്കാന് ആ സമയത്താണ് രവിയുടെ കൂട്ടുകാരൻ ജയൻ അങ്ങോട്ട് വരുന്നത് ആഹാ ഇത് എന്തൊക്കെയാ കാണുന്നത് നല്ലൊരു കാഴ്ച തന്നെയാണല്ലോ ആണല്ലോ രവി അതെ അവർക്കൊക്കെ നന്നായിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്ക കേട്ടോ ഒരു പരാതിയും ആരും പറയരുത് അല്ല നിങ്ങൾ അടിക്കാൻ ഇരിക്കുന്നില്ലേ നിങ്ങൾ വിളമ്പ് നിൽക്കുക നിൽക്കാ ഇവിടെ വേറെ പയ്യന്മാര് കാണും ആയിക്കോട്ടെ എന്നാലും ഞങ്ങൾക്ക് ഇത് ചെയ്യാലോ എന്നാലേന്റെ രീതി അത് വേണ്ട നിങ്ങൾ ഞാൻ ക്ഷണിച്ച അതിഥികളല്ലേ അപ്പൊ പറഞ്ഞില്ലേ സുധി മിണ്ടാതിരിക്കി എന്ന് രവി ആക്ഷൻ കാണിക്കുന്നു കേട്ടോ അതൊന്നും കുഴപ്പമില്ല ചെയ്യാം ഇന്നത്തെ ഒരു ദിവസം വിളമ്പി കൊടുത്തെന്ന് കരുതിയിട്ട് ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല അല്ല നീ എന്തെങ്കിലും കഴിച്ചോ നീ ഇരിക്കി നിനക്ക് വിളമ്പാം എടെ സച്ചി ഒരു എലിട്ട് കൊടുത്തേ അയ്യോ എനിക്ക് ഇവിടെ വേറെ കുറേ പണികളുണ്ട് തൽക്കാലം നിങ്ങൾ കഴിക്കും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോണോ എങ്കിൽ പിന്നെ ശരി ഇതും പറഞ്ഞ് ജയൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ അപ്പൊ തന്നെ രവി പറയുന്നുണ്ട് കഴിക്കുന്നു ചന്ദ്രെ നീ എന്താ കഴിക്കാതിരിക്കുന്നത് ഓ ഞാൻ കഴിക്കുന്നുണ്ട് ഇനി മതി ഒരുപാട് എന്നെ വിളമ്പാതെ ഭക്ഷണം വേസ്റ്റ് ആയി പോവും നിങ്ങക്ക് വേണമെങ്കിൽ ആ രവതി കിട്ടുകൊടുക്ക് അവക്കിതൊക്കെ എത്ര വേണമെങ്കിലും പൊയ്ക്കോളും ഇതൊന്നും തന്റെ വലിയ പരിചയമില്ലല്ലോ ചന്ദ്ര വായിച്ച് എവിടെ ചെന്നാലും നിനക്ക് ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിക്കണം അല്ലെടി ആ ആ അത് പിന്നെ വെണ്ടാതിന് കഴിക്കാൻ നോക്ക് അപ്പൊ സച്ചി പറയുന്നുണ്ട് അതൊന്നും കാര്യാക്കേണ്ട നീ ഭക്ഷണം കഴിക്കുക അങ്ങനെ രേവതി മനസ്സിലാ മനസ്സോടെ ഭക്ഷണം ഒക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ ഓക്കെ ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നു സച്ചിൻ രേവതി മണ്ഡപത്തിലോട്ട് കയറി വരുന്ന സമയത്ത് ഈ ബീരാണിക്ക് പൂവ് വെച്ച് മുന്നിലോട്ട് വരുന്നതാണ് കൊട്ടും മേളവും എല്ലാം ഉണ്ട് കേട്ടോ വരുന്ന വരനെയും വധുവിനെയും സ്വീകരിക്കാൻ പോവാണ് ആ സമയത്ത് ഈ ബീരാണിക്കയെ കണ്ടിട്ട് ഇവർ രണ്ടുപേരും ഞെട്ടി നിൽക്കാണ് ആര് സച്ചിൻ രേവതി എന്തായാലും ബീരാനിക്ക് അവിടെ വെച്ച് ഇവരെ കാണുന്നുണ്ട് കേട്ടോ ആകെ ഷോക്കായി പോവാണ് അവരുടെ മുന്നിൽ ബീരാണിക്ക് ആകെ നാണം ചെയ്യാന്ന് കേട്ടോ അപ്പോ രവിയുടെ കൂട്ടുകാരൻ ജയം പറയുന്നുണ്ട് Bon. Oui. പയ്യന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇങ്ങനെ പിന്നെ ഇവിടത്തെ ക്യാപ്റ്റി അതെങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം ഒക്കെ കൊള്ളായിരുന്നില്ലേ അപ്പൊ കൊള്ളായിരുന്നു പ്രത്യേകിച്ച് മുഖത്തൊക്കെ ആയതുകൊണ്ട് കൊള്ളാം ബീരാണിക്കെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ആരെ ചമ്മി ഞെരിഞ്ഞു വെക്കാണ് കേട്ടോ ബീരാണിക്ക ഓക്കെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് സച്ചിയുടെ വീടാണ് സച്ചിയും ദേവതയും വന്ന പാട തന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട് കേട്ടോ അപ്പൊ ചന്ദ്രമതി പറയുന്നത് എടാ നിനക്ക് ഇതെന്താ പറ്റിയത് കല്യാണം കഴിഞ്ഞ റെസ്റ്റ് എടുക്കാന്ന് കരുതിയടാ നീ എല്ലാരെയും വിളിച്ചു കൂട്ടി ഇങ്ങോട്ട് വരത്തി എന്താ കാര്യം അത് പറ കാര്യൊക്കെ പറയാം എല്ലാരും വരട്ടെ ആ സമയത്താണ് ശ്രുതിയും ശ്രുതിയും വരുന്നത് അപ്പൊ ശ്രുതി പറയുന്നുണ്ട് സച്ചി നീ ഇങ്ങനെ ഏത് സമയം ഇങ്ങനെ എല്ലാവരും വിളിക്കുന്നത് മനുഷ്യന് തല പെരുക്കുന്ന പോലെ അയ്യോ പൗഡർ എടുത്തിട്ട് തല പെരിക്കുന്നു എന്നാലേ ഇത് കഴിഞ്ഞാൽ തല ചെയ്യാ തല പെരിക്കും ഓ അതിനു മാത്രം എന്താണാവോ നീ പറയാൻ പോകുന്നേ അതൊക്കെ ഞാൻ പറയാ ഇപ്പൊ എല്ലാരും ആയല്ലോ ഞാൻ ഒരാൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ആളെ കണ്ടാലേ ശരിക്കും നിങ്ങൾ എല്ലാവരും ഞെട്ടും അപ്പൊ ശ്രുതി പറയുന്നുണ്ട് ഓ ഞെട്ടാ മാത്രം എന്താണാവോ എടാ സച്ചി നീ കുടിച്ചിട്ടുണ്ടോ കുടിച്ച് നീ എന്തെങ്കിലും ഇവിടെ കിടന്ന് പറയാനോ ആ സമയത്ത് സച്ചി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ അവൻ കണ്ടില്ലേ അവൻ കുടിച്ചിട്ടുണ്ട് ശ്രുതി അത് ഉറപ്പാണ് അപ്പൊ രേവതി പറയുന്നത് ശ്രുതി ഇങ്ങനെ കുടിച്ചിട്ടൊന്നുമില്ല ഇങ്ങനത്തെ ചില കാര്യങ്ങൾക്ക് പറയാനുണ്ട് അതുകൊണ്ട് നീ അനാവശ്യമായിട്ട് ഒന്നൊന്ന് പറയണ്ട ശരി ശരി ഞാനൊന്നും മിണ്ടുന്നില്ല ഇനി മിണ്ടിയിട്ട് വേണ്ട അയ്യോ പൗഡർ എടുത്ത് എന്തിനാ നിർത്തിയത് പറയാനുള്ളതൊക്കെ പറയട്ടെ രേവതി അവസാനല്ലേ ത്രില്ലേ എന്തൊക്കെയാ പറയുന്നത് നീ വരാൻ നോക്കിയേ ഇവര് വട്ട വലിക്കുക അപ്പൊ ശ്രീകാന്ത് പറയുന്നത് സച്ചേട്ട താര വേദനിച്ചിട്ട് കിടക്കുവായിരുന്നു എന്താ കാര്യം ഒന്ന് പെട്ടെന്ന് പറയുന്നുണ്ടോ അതെ ശ്രീകാന്തേ നമുക്ക് പോയാൽ അയ്യോ വർഷമോ അവിടെ നിൽക്ക് എല്ലാം കേട്ടിട്ട് പോയാ മതി കൊറേ നേരായാലും കേട്ടിട്ട് പോവാൻ പറയുന്നത് എന്നെ പെട്ടെന്ന് പറഞ്ഞൂടെ പറയാം ഞാൻ ഇവിടേക്ക് ഒരാളെ വിളിച്ചോണ്ട് വരാ ഓക്കെ അപ്പൊ രവി പറയുന്നത് നീ ആളെ കഴിപ്പിക്കാതെ ആളെ വിളിച്ചോണ്ട് വാ ആ സച്ചി പുറത്തു പോയിട്ട് നേരെ ആളെ വിളിച്ചോണ്ട് വരുന്നിട്ടോ ആരാണ് ബീരാണിക്ക ബീരാനിക്കയുടെ കഴിത്തിൽ രണ്ട് പൂമാരൊക്കെ ഇട്ടിട്ടുണ്ട് ബീരാനിക്കെ കണ്ടുപാടുത്തേ ശ്രുതി നന്നായിട്ട് അങ്ങ് ഞെട്ടി തന്നിട്ടോ ചന്ദ്രമതിയുടെ മുഖത്ത് ഒരു വല്ലാത്ത പ്രകാശം പോലെ സന്തോഷമൊക്കെ കേട്ടോ ബാക്കി എല്ലാവർക്കും സന്തോഷാവോ അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട് ആഹാ ഇത് നമ്മുടെ ഏറ്റത്തേക്ക് ഇളക്കുന്നില്ലേ മലേഷ്യയിൽ മലേഷ്യയിൽ അയ്യോ എന്നാലും ഒരു വാക്ക് പറഞ്ഞിട്ട് വരായിരുന്നു ഇതും പറഞ്ഞ് അത് ഓവർ ആക്കുന്നുണ്ട് കേട്ടോ സച്ചി അവിടെ ഇരിക്കട്ടെ എന്നാലും ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ ഇദ്ദേഹം വന്നല്ലോ ഇരിക്കൂ എന്നാ ബീരാണിക്ക് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ അപ്പൊ സച്ചി പറയുന്നുണ്ട് അതെ ഇന്ന് ബീരാണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങിയതാ മലേഷ്യയിൽ ഒരു കല്യാണം കൂടാൻ നമ്മൾ പോയില്ലേ ആ കല്യാണം കൂടാൻ അപ്പൊ രവി പറഞ്ഞിട്ടേ ആ അപ്പൊ നീ അവിടെ വെച്ച് ഇദ്ദേഹത്തെ എന്ന് പറഞ്ഞത് സത്യമായിരുന്നു അല്ലേ എന്നാ അതിന്റെ കൂടി ശ്രുതി പറയുന്നുണ്ട് എലൈച്ച എലൈച്ചൻ വരുന്ന വിവരം ഒരു വാക്ക് വാക്കുപോലെ എന്നെ വിളിച്ച് പറഞ്ഞില്ലല്ലോ ഈ കല്യാണം ഉണ്ടായിരുന്നു എന്നാ ബീരാൻക്ക് ഒന്നും പറയുന്നില്ല കേട്ടോ ആ എളേച്ചനെ ഒരുപാട് തിരക്കുള്ള മനുഷ്യനാ എങ്ങനെ സച്ചി നീ ഇങ്ങോട്ടും വിളിച്ചുകൊണ്ട് വന്നത് ഇളച്ചനെ ഇന്നത്തെ വൈകീട്ടുള്ള ഫ്ലൈറ്റിൽ നിന്ന് പോണ്ടി വരും എന്ന അല്ലേണിക്ക് ഒന്നും പറയുന്നത് കേക്കാഞ്ഞിട്ട് ശ്രുതി ആകെ ടെൻഷൻ ആവാണ് കേട്ടോ സച്ചി നീ ഇങ്ങോട്ട് ഇളയച്ചൻ എന്തിനെ കൂട്ടിക്കൊണ്ടു വന്നത് എളേച്ചൻ അത് ഇഷ്ടപ്പെട്ടില്ലെന്നാ തോന്നുന്നത് അപ്പൊ ശ്രുജി പറയുന്നുണ്ട് എന്താ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എളേച്ചനെ പെട്ടെന്ന് എന്നെ പറഞ്ഞു വിടാൻ നോക്കുകയാണോ ചിലപ്പോ നിന്റെ അച്ഛനെ അടുത്ത് പണം കൊടുത്തു വിട്ടുകയാണോ അത് തരാനും കൂടി ആയിരിക്കും എളയച്ച വന്നത് െ ആ വരുന്ന വഴിക്ക് സച്ചിയെ കണ്ടു സച്ചി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു അതല്ലേ സത്യം അത് പറഞ്ഞുകൊടുക്കേണ്ട എളൈച്ച സത്യം എന്താണെന്ന് എന്ന് സച്ചി ഇങ്ങനെ ആക്കി കൊടുക്കുന്നത് കേട്ടോ സച്ചി നീ ആവശ്യമില്ലാതെ എന്തിനെ എന്തിനെച്ചെ പേടിപ്പിച്ച് വെച്ചേക്കുന്നത് നീ അന്ന് അനേച്ചനോരോന്ന് പറഞ്ഞിട്ട് ഇലച്ചിന് ദേഷ്യം വന്നതാ അന്ന് ഇളയച്ചന് കുടിപ്പിച്ചതും പോരാഞ്ഞിട്ട് ഇനി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണോ അന്ന് എളേച്ചനെ കുടിപ്പിച്ചു തന്നെ എന്റെ അച്ഛനെ എന്നോട് ദേഷ്യം ഉണ്ടാക്കിയതുണ്ട് അപ്പൊ ചന്ദ്രമതി പറയുന്നത് സച്ചി നീ നിന്റെ ഈ സ്വഭാവം ഒഴിവാക്കിക്കൊള്ളണം കേട്ടോ ഇത് നമ്മുടെ അല്ലേ ആ അല്ല അല്ലേ സച്ചി ഇത് കുറച്ച് ഓവറാണ്ടോ അങ്ങനെ എത്ര സച്ചിയോട് ഇളയച്ചിന് അവിടെ തന്നെ ആക്കി കൊടുക്കാൻ പറ ഇളയച്ച ഫൈറ്റ് ഒരു പോകേണ്ടതാ സച്ചി നീ ഇദ്ദേഹത്തെ പിടിച്ചോണ്ട് വന്നതാണ് ഇങ്ങോട്ട് ഇദ്ദേഹം ഒന്നും മിണ്ടുന്നില്ലല്ലോ ആ അഥവിനെ വഴിയിൽ കണ്ടപ്പോൾ വലിച്ചു പിടിച്ചോണ്ട് വന്നതാ എന്തൊക്കെയാണ് സഖിനി ചെയ്യുന്നത് എന്നിട്ട് രവി പറയുന്നത് സോറി ഞങ്ങളോട് ക്ഷമിക്കണം ശ്രുതിയുടെ എളേച്ചൻ എളേച്ച എളേച്ചൻ മുറി എടുത്ത് കാണൂല നിൽക്കാൻ വേണ്ടിട്ട് എളേച്ചൻ ഇങ്ങോട്ട് വന്നൂടായിരുന്നു എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ആക്ട് ചെയ്യുന്നുണ്ട് ആ സമയത്ത് സച്ചി പറയുന്നുണ്ട് മതി നിർത്ത് അച്ഛൻ ആരോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇയാൾ നമ്മളോടാ ക്ഷമ ചോദിക്കേണ്ടത് അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട് മര്യാദക്ക് സംസാരിക്കും സച്ചി ഇത് ആരാ അറിയില്ല അതോ അതെന്ത് എന്തൊക്കെയാ സച്ചി എന്റെ ഇളയച്ചനെ പറയുന്നത് മതിയാക്ക് ഈ വിളയച്ചനൊക്കെ തന്നെ പക്ഷേ പാർലമെന്റിക്ക് മറ്റാരോടേയോ എളേച്ചന എന്ത് എന്തൊക്കെയാ സച്ചി നീ പറയുന്നത് അതെ നിങ്ങളുടെ എളേച്ചനല്ല അപ്പൊ ചന്ദ്രപതിക്ക് ദേഷ്യം വരുന്നുണ്ട് സച്ചി ഇത് ശ്രുതി നോക്കാം ലയിച്ചാ അനാവശ്യം പറഞ്ഞോ നിന്റെ ചെക്കിട എടുക്കും ഞാൻ ഒന്ന് തരും എന്താ ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസാവുന്നില്ല അല്ലെ അപ്പൊ പിന്നെ ഇങ്ങനെ തന്നെ പറയട്ടെ സത്യം ബിരാണിക്ക നിങ്ങൾ പറയുന്നില്ലേ ബീരാനിക്കയോ ആ പല സത്യങ്ങളും പുറത്തു വരാനുണ്ട് ബീരാനിക്കാന്ന് കേട്ടപ്പോടെ കണ്ണും മൂക്കുമൊക്കെ കേട്ടോ എല്ലാ സത്യങ്ങളും സച്ചി അറങ്ങുന്ന മനസ്സിലാവണേ എല്ലാവരുടെ മുന്നിൽ താൻ ഒന്നും അല്ലാതാകാൻ പോവാണെന്ന് ശ്രുതിക്ക് തോന്നുകയാണ് ആ സമയത്ത് എല്ലാവരുടെ മുന്നിലും കൈ കൂപ്പുവാണ് ആര് ബീരാനി ഈ എല്ലാവരും എന്നോട് ക്ഷമിക്കണം ഞാൻ ഈ ശ്രുതിയുടെ എളേച്ചലൊന്നും അല്ല ഒരു നിവൃത്തിയില്ലാത്ത നിമിഷത്തിൽ ഈ കുട്ടി എനിക്ക് സഹായിക്കേണ്ടി വന്നു ഈ കുട്ടി എനിക്ക് കുറച്ച് പണം തന്നു അഭിനയിക്കാനുള്ള ചാൻസും തരാന്ന് പറഞ്ഞു അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇളയച്ചിനായിട്ട് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തത് അപ്പൊ സച്ചി പറയുന്നുണ്ട് പ്രോഗ്രാമോ എന്ത് പ്രോഗ്രാം ഇവരെന്നോട് കള്ളം പറഞ്ഞത് അത് പ്രോഗ്രാമാണെന്ന് ശരിക്കും ഞാനൊരാളുടെ ലൈഫിലാ നിന്ന് കഴിച്ചതെന്ന് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് എന്നോട് എല്ലാരും ക്ഷമിക്കണം ഈ കുട്ടി പറഞ്ഞിട്ടാ ഞാൻ ആ ഇളയച്ചൻ വേഷം കിട്ടിയത് ഈ കുട്ടി എനിക്ക് കുറച്ച് തട്ടും കുറച്ച് സ്വർണവും കൊണ്ടു തന്നു അത് അവിടെ വന്ന് കൊടുക്കണം എന്നോട് പറഞ്ഞു മലേഷ്യക്കാരനായിട്ട് അഭിനയിക്കണമെന്നും പറഞ്ഞു അതുപോലെ ഞാൻ ചെയ്തു ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ആകെ ഞെട്ടിത്തെറിച്ചു നിൽക്കാണ് ചന്ദ്രമതി കേട്ടത് എല്ലാരും ഇതാണ് സത്യം ഇത് പാലാ ലേട്ടത്തേക്ക് എളേച്ച ഒന്നല്ല പാലാൽ ഏട്ടത്തേക്ക് മലേഷ്യയിൽ ആരും ഈ പറഞ്ഞ അച്ഛൻ വരെ മലേഷ്യയിൽ കണ്ടു ചേട്ടാ നിങ്ങൾക്ക് പോവാ അപ്പൊ തന്നെ അവിടെ നിന്ന് സ്ഥലം വരുന്നുണ്ട് കേട്ടോ എന്നാ ചന്ദ്രപതിയുടെ ദേഷ്യം ഒന്ന് കാണാൻ ചന്ദ്രപതി തുറച്ചു നോക്കുകയാണ് ശ്രുതിയെ ശ്രുതി ആകെ പേടിച്ചു നിൽക്കാണ് നീ നീ എന്തൊക്കെ കളത്രങ്ങാ പറഞ്ഞിരിക്കുന്നത് ഹെഡി നിന്റെ അച്ഛൻ മലേഷ്യ തന്നെയാണോ എന്തായാലും നീ ഒന്നും പറയാത്തത് നീ എന്നെ ചതിച്ചോ ഞാൻ കണ്ടെത്തിയ മരുമകി ഞാൻ ഞാ നീ ഒന്നും പറയണ്ട അപ്പൊ അത് നിന്റെ അല്ലേ നീ മുന്നിൽ എന്നെല്ലാം അത് പിന്നെ ആന്റി എളയച്ചു വിളിച്ചപ്പോ വരാൻ തിരക്കാണെന്ന് പറഞ്ഞു നാടകം കഴിക്കലാണോ ഇതും പറഞ്ഞ് ചന്ദ്രമതി കൊടുത്തു നിന്ന് കേട്ടോ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളാണെന്ന് ആര് കണ്ട് മതി ഇനി നിന്നെ ഞാൻ ഈ വീട്ടിൽ ജനിക്കത്തില്ല എനിക്കറിയണം സത്യം എന്താണെന്നുള്ളത് നിന്റെ അച്ഛൻ മലേഷ്യ തന്നെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിയണം അങ്ങനെ ഇപ്പൊ വിളിക്കും ിപ്പിന്നെ നീ എന്റെ മകന്റെ മനസ്സിൽ നിന്നും മകന്റെ ജീവിതത്തിൽ ഈ വീട്ടിൽ നിന്നും പുറത്താം ചന്ദ്രമതിന്റെ ശരിക്കുള്ള സ്വഭാവം നീ അറിയാൻ ഉള്ളൂ കേട്ടോ ഇത് പറഞ്ഞ് ചന്ദ്രമതി ഒരന കൂടെ നോക്കി തരണത്തിൽ നോക്കി ഇനി എന്തായാലും നല്ല കിടന്ന എപ്പിസോഡാണ്